രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ 3 ദിവസമായി നടന്നു വന്നിരുന്ന ക്രിസ്തുരാജന്റെ രാജത്വ തിരുനാൾ സമാപിച്ചു. സമാപനത്തോടനുബന്ധിച്ച് വിശ്വാസ പ്രഘോഷണ മഹാറാലിയും സംഘടിപ്പിച്ചു.
കഴിഞ്ഞ 21-നാണ് രാജാക്കാട് ക്രിസ്തുരാജ ഫൊറോന പള്ളിയിൽ ക്രിസ്തുരാജന്റെ രാജ്യത്ത് തിരുനാളിന് തുടക്കം കുറിച്ചത്. ആത്മീയ ഉണർവ് പകർന്നു നൽകി 3 ദിവസങ്ങളിലായി നടന്നു വന്നിരുന്ന പെരുന്നാളിന് സമാപനമായി. സമാപനത്തോടനുബന്ധിച്ച വിശ്വാസ പ്രഘോഷണ മഹാറാലിയും സംഘടിപ്പിച്ചു. മുല്ലക്കാനം, കള്ളിമാലി, മമ്മട്ടിക്കാനം, വാക്കാ സിറ്റി, NR city എന്നീ സോണുകളിൽ നിന്ന് അയൽ ഇടവകകളിലെ വിശ്വാസികളുമായി ചേർന്ന് വിശ്വാസ പ്രഘോഷണ റാലികൾ പള്ളിയിലേക്കെത്തി. തുടർന്ന് ലതീഞ്ഞ് ഇടുക്കി രൂപതാമെത്രാൻ മാർ ജോൺ നെല്ലിക്കുന്നതിന്റെ നേതൃത്വത്തിൽ ആഘോഷമായ പൊന്തിപ്പിക്കൽ കുർബാന എന്നിവ നടന്നു.
നാം ഈ ദൈവാലയത്തിൽ ഒരുമിച്ച് ചേരുമ്പോൾ മുദ്രാവാക്യങ്ങളുടെ ശബ്ദം ഇന്ന് അന്തരീക്ഷത്തിൽ മുഴങ്ങിയപ്പോൾ കിലോമീറ്ററുകൾ നടന്ന് പതാകയുമേന്തി നാം ഈ ദൈവാലയത്തിലേക്ക് കടന്നു വന്നപ്പോൾ പ്രഘോഷിച്ചത് ഒരേ ഒരു സത്യമാണ്: ആകാശത്തിന്റെ കീഴെ ഭൂമിയിൽ രക്ഷയ്ക്കായി മനുഷ്യർക്കായി നൽകപ്പെട്ടിരിക്കുന്ന ഒരേ ഒരു നാമം ഈശോയുടെ മഹനീയ നാമമാണ്.
തുടർന്ന് ടൗൺ ചുറ്റി വിശ്വാസ പ്രഘോഷണ മഹാറാലി നടന്നു. തിരുശേഷിപ്പ് വണക്കവും നേർച്ചയും സംഘടിപ്പിച്ചു. Cityvision, Rajakkad.